ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ ആ, ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഇപ്പോൾ അടുത്തിടെ നടന്ന കോട്ടയത്തിന്റെയും കുറച്ച് ജില്ലകളുടെയൊക്കെ എൽ ഡി സിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ആ ക്വസ്റ്റ്യൻ ഞാൻ ശ്രദ്ധിച്ച കാര്യം വെച്ചാൽ അത് ഒത്തിരി കുറേ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിലും ഒത്തിരി ഹാർഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ നോട്ട് ചെയ്തൊരു ക്വസ്റ്റ്യനാണ് ഈ സൊമാലി ജെറ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൽ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഞാൻ ക്വസ്റ്റ്യൻ തന്നെ വായിക്കാം. അതിൽ എന്റെ ഈ കോഡ് എ കോഡാണ് കേട്ടോ. ഈ എ കോഡിൽ വന്ന ഒമ്പതാമത്തെ ചോദ്യമാണ്. തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസണിൽ രൂപം കൊള്ളുന്നതും ഇന്ത്യയുടെ പടിഞ്ഞാറേ തീരസമതലത്തിൽ ഉയർന്ന മഴ ലഭിക്കാൻ കാരണമാകുന്ന ഉച്ചമർദ്ദ മേഖലയുടെ പേരെന്ത്? ഓപ്ഷൻസ് കൊടുത്തിരുന്നത് Somali jet, Tibetan high, Mascarene high, last option ഡിയിൽ ഇവയൊന്നുമല്ല. പക്ഷെ ഞാനും ഈ ഒരു സംഭവം പഠിച്ചിട്ടില്ല. ഇത് സ്കൂൾ ടെസ്റ്റാണ്, N C R T text book ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പഠിക്കുക. ഇതിന്റെ ഉത്തരം സൊമാലി ജെറ്റാണ് കേട്ടോ. അത് പഠിച്ചോണം. അപ്പോൾ ഇത് ഇത് എവിടെ ഇവിടെ നിന്നൊക്കെ ഈ ക്വസ്റ്റ്യൻ എവിടെ നിന്നൊക്കെ തപ്പിയെടുത്തോണ്ട് വരണമെന്ന് വെച്ചാൽ ഈ സംഭവം മൊത്തം S S C U P S C ആണ്. യു പി എസ് സി ക്വസ്റ്റ്യൻസിനും എസ് എസ് സിക്കൊക്കെ ചോദിക്കുന്ന ഹാർഡ് ലെവൽ ജി കെ ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ പി എസ് സി പരീക്ഷ ശ്രദ്ധിച്ച് നോക്കിയാൽ ഈ കേന്ദ്ര ഗവൺമെൻറ് ടെസ്റ്റുകൾക്ക് പഠിക്കുന്ന പിള്ളേരെല്ലാം ഈ ലിസ്റ്റിലുണ്ട്. ഇവരെങ്ങനെ ഈ ലിസ്റ്റിൽ കയറണം? പി എസ് സി നോർമൽ നമ്മളെ പഴയ ആ ലെവൽ വിട്ടത്. അതിന് വേണ്ടിയിട്ടാണ് ആ, പഴയ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊക്കെ വന്ന എൽ ഡി പരീക്ഷ, ഇരുപത്തിരണ്ടിൽ നടന്ന മെയിൻസ് പരീക്ഷ, അതിലൊക്കെ അതായിരുന്നു പെട്ടെന്നൊരു പുത്തൻ ചുവടുവയ്പ്പ് അല്ലേ? അതേപോലെ ഡിഗ്രി ലെവൽ പരീക്ഷ, അതിന് മുമ്പ് നടന്ന പ്രിലിംസ് ഒക്കെ ഒരു പുത്തൻ ചുവടുവയ്പ്പാണ് പി എസ് സിയുടെ. അത് വേറൊരു ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. കണ്ടപ്പോൾ പിള്ളേർ അന്തം വിട്ടിരുന്നു അല്ലേ? അതുകൊണ്ടാണ് എൽ ഡി സിയിലെ കട്ട് ഓഫ് ഒക്കെ അമ്പതിൽ താഴെയൊക്കെ അന്ന് പോയത്. ഉം. ഇപ്പോഴും അതുപോലത്തെ പരീക്ഷ, സെയിം പരീക്ഷ മോഡലാണ് വന്നത്. പക്ഷേ ഇപ്പോൾ ഉള്ള പിള്ളേർക്ക് ആ ഒരു ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് തന്നെ തോന്നുന്നു. ഇപ്പോൾ ഇവരൊക്കെ പറയുന്ന അറുപതിനും എഴുപത്തഞ്ചിനും ഇടയിലൊക്കെ കട്ട് ഓഫ് വരുമെന്നൊക്കെ പറയുന്നു. അറിയില്ല അങ്ങനെ വരുന്നു. അപ്പോൾ പി എസ് സി മാറി ഫുള്ള് ടൈറ്റിലോട്ട് മാറിയിരിക്കണം അല്ലേ? ഞങ്ങൾ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, യു പി എസ് സിയിലൊക്കെ പഠിക്കുന്ന പിള്ളേർ എന്തോ ടഫാണ്. ആ ക്വസ്റ്റ്യനൊക്കെ ഞാൻ പരീക്ഷയ്ക്ക് ഒന്നോ രണ്ടൊക്കെ എഴുതി നോക്കിയിട്ടുണ്ട്, ഭയങ്കര പാടാണ്. അതിന്റെ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ലെവൽ ക്വസ്റ്റ്യൻസിന്റെ ഒക്കെ ഇതിൽ നമ്മൾ ആർമിയിലൊക്കെ കുക്കിന്റെയൊക്കെ പരീക്ഷ പോയി എഴുതിയിട്ടുണ്ട്. അപ്പം ഞാൻ മറ്റേ ആർ പി എഫിന്റെ ഒരു പരീക്ഷയിൽ ലിസ്റ്റ് വന്നിരുന്നു. ആർ പി എഫിന്റെ ആൻസിലറി കോൺസ്റ്റബിൾ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ. അത് കോൺസ്റ്റബിൾ തന്നെ, ആർ പി എഫ് തന്നെയാണ്. പക്ഷേ എന്താണ്, വാട്ടർ കാരിയർ എന്ന് പറയുന്ന ആൻസിലറി ഗ്രൂപ്പ് ഇ ആണ്. ഭയങ്കര ബേസിക് ഒക്കെ മുപ്പതിന് മേലൊക്കെ ഉണ്ട്, പക്ഷേ എന്നാലും ഗ്രൂപ്പ് ഇ ആണ്. അപ്പോൾ അതിലൊക്കെ ചോദിച്ചത് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അങ്ങ് അത്രയും താഴ്ന്ന ക്വസ്റ്റ്യനിൽ പോലും കട്ട് ഓഫ് ഒക്കെ ഇപ്പോൾ കുക്കൊക്കെ നിങ്ങൾ ഓർത്ത് നൂറിന് തൊണ്ണൂറ്റഞ്ചും തൊണ്ണൂറ്റി രണ്ടും എൺപത് പ്ലസ് ഒക്കെയാണ് കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ അവർ അത്രത്തോളം ഹൈ ലെവലിലാണ് കട്ട് ഓഫ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതൊന്നും എഴുതിയെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ പി എസ് സി ട്രൈ ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഓരോ വർഷം കഴിയുമ്പോൾ ഭയങ്കര ടഫ് കൂടി വരികയാണ്, ഭയങ്കര ഹാർഡസ്റ്റ് ലെവലിലോട്ട് വരികയാണ്. അപ്പോൾ ഇനി കോമ്പറ്റീഷൻ, ഇപ്പോൾ ആളുടെ എണ്ണം കുറവാണ് ലിസ്റ്റിൽ, കുറച്ച് പേരെ എടുക്കുന്നുള്ളൂ, കോമ്പറ്റീഷൻ കൂടി. അപ്പോൾ നിങ്ങൾ ഹൈ ലെവലിലോട്ട് പഠിച്ചു തുടങ്ങി ഇനി പറ്റത്തുള്ളൂ, ഇതൊക്കെ വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ അതും കൂടെ റെഫറൻസ് ചെയ്താണ് ഞാൻ എടുത്തേക്കുന്നത് കേട്ടോ.
ഓക്കെ, ഞാൻ ഒരു ജോഗ്രഫി അധ്യാപകനൊന്നും അല്ല, ഞാൻ ഒരു കോമൺ ഏത് വിഷയവും ഒരു എൻ്റേതായ തക്കതായ രീതിയിൽ കുറച്ച് നവിയിൽ പരുവത്തി എടുക്കുന്ന ഒരു ടൈപ്പിലാണ് ഞാൻ ക്ലാസ്സുകൾ ചെയ്യുന്നത്. ഓക്കെ, എങ്കിലും സൊമാലി ജെറ്റിനെ കുറിച്ച് പഠിക്കുക. സൊമാലി ജെറ്റ് നിങ്ങൾ പഠിക്കുമ്പോൾ ഫസ്റ്റ് ഇന്ത്യയുടെ ഈ ഒരു ജസ്റ്റ് ഈ താഴ് തെക്കേ ഇന്ത്യൻ ഭാഗം ഒന്ന് ശ്രദ്ധിക്കുക. അവിടെ തെക്കേ ഇന്ത്യയിൽ ആ മാ തെക്കേ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ രൂപപ്പെടു രൂപപ്പെട്ട് ഈ ഒരു പ്രവാഹം ഉണ്ടാകുന്നതിലൂടെ അതിൻ്റെ ഫലമായിട്ട് പടിഞ്ഞാറൻ സമതലങ്ങളിൽ, തീരസമതലങ്ങളിൽ മഴ പെയ്യുന്ന സാധനമാണ് ഈ സൊമാലി ജെറ്റ്. ഇതായിരുന്നു ക്വസ്റ്റ്യൻ. ഈ സൊമാലി ജെറ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊരു പേരുണ്ട്, അതാണ് ഫൈൻഡ് ലേറ്റർ പ്രവാഹം, ഫൈൻഡ് ലേറ്റർ ജെറ്റ് എന്ന് പറയപ്പെടും. ഫൈൻഡ് ലേറ്റർ ജെറ്റ്. സൊമാലി ജെറ്റിനെ കുറിച്ച് ജസ്റ്റ് രണ്ട് കാര്യം പറഞ്ഞു. സൊമാലി ജെറ്റ് ആയാലും ടിബറ്റൻ ഹൈ ആയാലും മസ്കറിൻ ഹൈ ആയാലും ഇതെല്ലാം പ്രവാഹങ്ങളാണ്, കാറ്റ്. ഇത് ഇത് എന്താണ് സൊമാലിയൻ ജെറ്റ്? സൊമാലിയൻ തീരങ്ങളിൽ സൊമാലിയൻ സൊമാലിയൻ കടൽക്കൊള്ളക്കാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? സൊമാലിയ ആഫ്രിക്കയിലെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് അല്ലേ? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ്. അപ്പോൾ ഈ കടൽക്കൊള്ളക്കാർ വരുമ്പോൾ അത് തന്നെ ഒരു പോയിന്റാണ്. കടൽക്കൊള്ളക്കാർ വരുമ്പോഴത്തേക്ക് ഈ സൊമാലി ജെറ്റുള്ള സമയത്ത് അവർക്ക് വരാം, അവിടെ വന്ന് പ്രവേശിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണ് അവരുടെ കപ്പലും ഷിപ്പ് എന്താണ് വേറൊരു ഗതിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അവർക്ക് അവിടെ തീരത്തേക്ക് അടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഒരു സൊമാലി ജെറ്റ് വളരെ ആ എന്താണ് ലോവറായിട്ട്, അതായത് ഫീവർ ആയിട്ട്, എന്താ പറയുന്നത്, ദുർബലമായിട്ടിരിക്കുന്ന സമയത്ത് മാത്രമേ ഇവർ ഈ തീരത്തോട്ട് വരത്തുള്ളൂ. സൊമാലി ജെറ്റ് എന്ന പേര് തന്നെ അതുകൊണ്ടാണ് വരുന്നത്, സൊമാലിയായിട്ട് ബന്ധപ്പെട്ട്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യയിലോട്ട് ഇത് എങ്ങനെയാണ് ഇത് ഈ സൊമാലി ജെറ്റായാലും ടിബറ്റൻ പീഠഭൂമിയിൽ നിന്നുണ്ടാകുന്ന ടിബറ്റൻ ഹൈ ആയാലും മസ്കറിൻ ദ്വീപുകളിൽ നിന്നുണ്ടാകുന്ന മസ്കറിൻ ഹൈ ആയാലും ഇന്ത്യയെ അഫക്റ്റ് ചെയ്യുന്നത് വെച്ചാൽ ഇന്ത്യ കാലാവസ്ഥയിൽ മൺസൂണിനെ വളരെയധികം എന്താണ് സ്വാധീനിക്കുന്ന സാധനമാണ് ഈ പ്രവാഹം. ഈ പ്രവാഹങ്ങൾ താമസിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിൽ മൺസൂൺ ലേറ്റാവും, മൺസൂണിന് ശേഷം ഉണ്ടാകുന്ന ആ മഴ ലേറ്റാവും. ഈ പ്രവാഹങ്ങൾ നേരത്തെ വന്നു കഴിഞ്ഞാൽ ആ ഇന്ത്യയിൽ എന്താണ്, നമ്മളിപ്പോൾ നമ്മളവിടുത്തെ കാര്യമാണ് പറയുന്നത്, ആ മൺസൂൺ നേരത്തെ ഉണ്ടാവും. അതുകൊണ്ടാണ് നിങ്ങൾ ആലോചിച്ചത് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. നമുക്ക് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് മഴയൊക്കെ വരാറുണ്ട് അല്ലേ? ചില സമയങ്ങളിൽ ചിലപ്പോൾ സ്കൂൾ തുറന്ന് കുറേ കഴിഞ്ഞിട്ടാണ് മഴ മഴ വരുന്നത്. ജൂണിൽ പെയ്യാതെ ജൂലൈയിൽ കട്ട മഴയായിരിക്കും, അല്ലെങ്കിൽ മെയ് അവസാനത്തോടുകൂടി മഴ വരും. ഇത് ഇതിൻ്റെ താമസമുണ്ട്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ ഇന്ത്യ നമ്മളെടുക്കുന്ന ഈ ഭാഗത്തൂടെയൊക്കെ ഇത് വീശി ഇങ്ങനെ സൗത്ത് സൈഡിൽ ഇങ്ങനെ വീശി വരുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ വീശുന്ന ഈ എന്താണ് പ്രവാഹം, ഇതിന് ജസ്റ്റ് ഒരു ഐഡിയ ഞാൻ പറഞ്ഞത്, പ്രവാഹം ഇങ്ങനെ വീശുമ്പോൾ ഭയങ്കര പ്രഷറാണ് ഈ സാധനം. അന്തരീക്ഷത്തിൽ നല്ല പ്രഷർ ചെലുത്തുകയാണ്, ഹൈ പ്രഷറാണ്. അപ്പോൾ ഇത് എന്നിട്ട് ഇത് ഇതിൻ്റെ ഒരു സീസൺ ജസ്റ്റ് കഴിയുമ്പോൾ അതങ്ങ് മാറും. അതങ്ങ് മാറുമ്പോഴത്തേക്കും ഇവിടെ എന്താണ് ലോ പ്രഷറാവും. ആ ഒരു പ്രഷറിൽ വ്യതിയാനം വരും, മർദ്ദത്തിൽ വ്യതിയാനം ചെറുതായി വന്ന് അതൊരു എന്താണ് ന്യൂനമർദ്ദ മേഖലയായി മാറും. അപ്പോൾ കടലിൽ നിന്ന് കാറ്റ് ഇങ്ങോട്ട് വീശും, സമുദ്രത്തിലെ കാറ്റ് ഇങ്ങോട്ട് വീശുന്നു. വീശുമ്പോൾ എന്താണ് വെള്ളം, അതിനോടൊപ്പം വെള്ളവും ചൂട് കൊണ്ട് അബ്സോർബ് ചെയ്ത് മേഘങ്ങളിൽ വന്ന് മേഘങ്ങളായി രൂപപ്പെടും. ഇതാണ് പിന്നെ ചെറുപറയായിട്ട് മഴയായിട്ട് പെയ്യുന്നത്. അതാണ് ഈ ഏപ്രിൽ മെയ്യിൽ വന്ന് വരുന്ന ഈ പ്രവാഹങ്ങൾ. ഏപ്രിൽ മെയ് മാസം ചൂട് കാലത്ത് ഈ പ്രവാഹങ്ങൾ വരികയും ഹൈ പ്രഷർ ആൻഡ് ഭയങ്കര ഡെൻസിറ്റിയൊക്കെ കൂടുതലാണ് സമയത്ത്. അതിനുശേഷം ഇത് ദുർബലമാകുമ്പോൾ ഇവിടെ നിന്ന് കാർമേഘങ്ങൾ രൂപപ്പെടുകയും ഈ ഇത്രയും വന്ന ഈ കാർമേഘങ്ങൾ മഴയായിട്ട് കണ്ടിന്യൂസ് പെയ്യുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു സൈക്കോളജി. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് കാര്യങ്ങൾ മാത്രം പഠിച്ചു വെച്ചാൽ ഇത് എന്തൊക്കെയാണ്. അപ്പോൾ സൊമാലി ജെറ്റ് ഞാൻ പറഞ്ഞു ഫൈൻഡ് ലേറ്റർ ജെറ്റ് എന്നറിയപ്പെടുന്നു. ആ സൊമാലിയൻ തീരങ്ങളിൽ ഇത് ഉണ്ടാവുന്നു അല്ലേ. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ തെക്കൻ ഇന്ത്യ സമുദ്രത്തിൽ ഇത് എന്താണ് രൂപപ്പെടുകയും പടിഞ്ഞാറൻ മേഖലയിൽ തീരസമുദ്രങ്ങളിൽ മഴ പെയ്യുകയും ചെയ്യുന്നു. അതിനെ സൊമാലി ജെറ്റ് എന്ന് പറയും. ഇത് കാരണമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതുപോലെ ടിബറ്റൻ ഹൈ വഴിയും മസ്കറ്റിൻ ഹൈ വഴിയും ഇതൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒരു എന്താണ് ഈ പറയുന്ന ഉദാഹരണം, അതായത് ഈ നമ്മുടെ ഈ തെക്കേ ഇന്ത്യൻ സമു മഹാസമുദ്രത്തിൽ രൂപപ്പെടുകയും അതിൻ്റെ ഭാഗമായി പടിഞ്ഞാറെ തീരസമുദ്രങ്ങൾ മഴ പെയ്യുന്നത് ഏത് പ്രവാഹം മൂലമാണെന്ന് വെച്ചാൽ സൊമാലി ജെറ്റ് മൂലമാണ്. മറ്റൊരു പേര് ഫൈൻഡ് ലേറ്റർ ജെറ്റ്. ഇത് ഈസ്റ്റ് ആഫ്രിക്ക, ഞാൻ പറഞ്ഞു ഈസ്റ്റ് ആഫ്രിക്ക, അവിടെയാണ് സൊമാലി ദ്വീപൊക്കെ വരുന്നത് കേട്ടോ. ഈസ്റ്റ് ആഫ്രിക്കയിൽ ഒരു എന്താണ് രൂപപ്പെടുന്ന ക്രോസ് ഇക്വേറ്റർ, അതായത് മധ്യരേഖാ പ്രവാഹം എന്ന് പറയും. മധ്യരേഖാ പ്രവാഹമാണ് ഈ ഒരു സൊമാലി ജെറ്റ് കേട്ടോ. ആ ഒരു പോയിന്റ് പഠിച്ചിരിക്കുക. ഈസ്റ്റ് ആഫ്രിക്കയിലെ കിഴക്കൻ ആഫ്രിക്കയുടെ ആ എന്താ രൂപപ്പെടുന്ന ക്രോസ് ഇക്വേറ്ററാണ്, മധ്യരേഖാ പ്രവാഹമാണ്. ഇതിന് ഇതിനുള്ള മറ്റു പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പൊ പറഞ്ഞ ഈ ഒരു പോയിന്റാണ് ക്വസ്റ്റ്യൻ ചോദിച്ച ഈ ഒരു പോയിന്റ്. ഓക്കെ, അടുത്ത എന്താണ് Tibetan high? Tibetan high Tibetan പീഠഭൂമിയായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ക്വസ്റ്റ്യൻ ആണ്. അത് ടിബറ്റൻ പീഠഭൂമിയിൽ നിന്ന് ഈ പ്രവാഹം ഉണ്ടാവുകയും ഏപ്രിൽ മെയ് മാസത്തിൽ ഉണ്ടാവുകയും അതിനുശേഷം ഇന്ത്യയിൽ മൺസൂൺ മൺസൂണിനെ വളരെയധികം അഫക്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് ടിബറ്റൻ ഹൈ. വലിയ പോയിന്റുകളൊന്നുമില്ല. ഇനി ഇതുണ്ട് Mascarene high. Mascarene high Mascarene ദ്വീപുകളിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. അത് ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ അനുഭവപ്പെടുന്ന അർദ്ധ സ്ഥിര ഉപ ഉഷ്ണ മേഖലയാണ്. അർദ്ധ സ്ഥിര ഉപ ഉഷ്ണ മേഖല. അപ്പോൾ ഈ ഒരു പോയിന്റ് പഠിച്ചു വെച്ചിരിക്കുക. ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രം, മസ്കരീൻ ഹൈ, മസ്കരീൻ ദ്വീപുകൾ, ഇത്രയും കിട്ടും. ദക്ഷിണ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അർദ്ധ സ്ഥിര ഉപ ഉഷ്ണ മേഖല പ്രവാഹമാണ്.
ഹൈ പ്രഷറാണ്, ഇതെല്ലാം ഹൈ പ്രഷറാണ് കേട്ടോ. ഉയർന്ന മർദ്ദരേഖകൾ, മർദ്ദ മ- മർദ്ദമാണ് ചെലുത്തുന്നത്. ഇത് ഏഷ്യയിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലും, ഈ മൂന്ന്, അതൊക്കെ ഒരു പോയിന്റാണ്. ഏഷ്യ, ആഫ്രിക്ക, ഓസ്ട്രേലിയ, എല്ലാം എ തുടങ്ങും. ഏഷ്- ഏഷ്യ, ഓസ്ട്രേലിയ, ആഫ്രിക്ക, ഈ മൂന്ന് ഭൂഖണ്ഡങ്ങളിലും ആ, എന്താണ് ആ, സ്വാധീനം ചെലുത്തുന്ന ആ, പ്രവാഹമാണ് മസ്കറിൻ ഹൈ. മസ്കറിൻ ഹൈ കേട്ടോ, ത്രീ എ, എ ത്രീ എന്നൊക്കെ പഠിച്ചത്. ആ ആ, എന്താണ് ഓസ്ട്രേലിയ, ഇൻ- ഏഷ്യ, ആഫ്രിക്ക. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു ആ ഒരു എന്താണ് ഗ്ലോബിൽ അക്ഷാംശ രേഖാംശ സ്ഥാനീയം നമ്മൾ നോക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കാം. വേണമെങ്കിൽ ഒരു ഇനി ഇപ്പോൾ ചോദിച്ച പോയിന്റിലുള്ള ഒരു ഓപ്ഷനിൽ കിടക്കുന്ന സാധനമാണ്, ഒന്ന് ജസ്റ്റ് പഠിച്ചു വെച്ചിരിക്കുക. ഇത് കാണപ്പെടുന്ന വി- ഏ, പ്രവാഹം ഏ, കാണപ്പെടുന്ന ആ ഒരു സ്വാധീനം ചെലുത്തുന്ന ആ ഒരു മേഖല ആ, അക്ഷാംശ സ്ഥാനമാണെങ്കിൽ ഇരുപത്തഞ്ച് ഡിഗ്രി മുതൽ മുപ്പത്തഞ്ച് ഡിഗ്രി സൗത്ത് അക്ഷാംശ സ്ഥാനവും നാൽപ്പത് ഡിഗ്രി മുതൽ ഏകദേശം നൂറ് വരെ ഉണ്ട് കേട്ടോ. നിങ്ങൾ തൊണ്ണൂറ് പഠിച്ചാൽ മതി. തൊണ്ണൂറ്, നാൽപ്പത് മുതൽ തൊണ്ണൂറ് ഡിഗ്രി വരെ ആ കിഴക്കൻ രേഖാംശ, ഈസ്റ്റ് കിഴക്കൻ രേഖാംശ രേഖയ്ക്ക് ഇടയിലാണ് ഈ ഒരു പ്രവാഹം രൂപപ്പെടുന്നത് കേട്ടോ. അപ്പം ഇരുപത്തഞ്ച് മുപ്പത്തഞ്ച് ഡിഗ്രി സൗത്ത്, നാൽപ്പത് തൊണ്ണൂറ് ഡിഗ്രി ഈസ്റ്റ് രേഖാംശം. സൗത്ത് വരുമ്പോൾ അക്ഷാംശം വരും. ആ രണ്ട് ആ, എന്താണ് ആ ഒരു ഭാഗത്തായിട്ടാണ് ഇത് രൂപപ്പെടുന്നത്. ജസ്റ്റ് ഒരു പോയിന്റ് പഠിച്ചു വെച്ചാൽ ഇമ്പോർട്ടന്റ് ആണ്. തെക്ക് പടിഞ്ഞാറൻ മൺസൂണിന് വളരെയധികം സ്വാധീനം നൽകുന്ന മേഖല ആ, എന്താണ് ഒരു പ്രവാഹമാണിത്. ഇന്ത്യയിൽ ആ വേനൽ വേനൽ മൺസൂണിനെ വളരെയധികം സ്വാധീനിക്കും. ഏകദേശം വരുന്ന വേനൽ വേനൽക്കാലം കഴിഞ്ഞതിന് ശേഷം വരുന്നതാണ് തെക്ക് പടിഞ്ഞാറ് മൺസൂൺ. ഓക്കെ, ഇത്രയാണ് ഇതിൽ വരുന്നത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ എനിക്കിതിൽ പറയാനുണ്ട്. അത് ഞാൻ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കി ഞാൻ ആലോചിച്ചു, ഇത് എവിടെയാണ് ക്വസ്റ്റ്യൻ വന്നത്, എക്കണോമിക്സ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ഇല്ലല്ലോ, എന്തിനാണ് ഇട്ടത് എന്ന് പറഞ്ഞ് ഞാൻ ഒന്ന് കണ്ടുപിടിച്ചെടുത്ത് ഇപ്പോഴാണ് അവർക്ക് അത് കറണ്ട് അഫെയർ ആണ്. ക്വസ്റ്റ്യൻ ഇതാണ്. ആ പേര് പോലും എനിക്ക് കാണാൻ ജസ്റ്റ് പറഞ്ഞിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ ബാക്കി കുറേ അധികം പോയിന്റുകൾ, ഉപകാരപ്പെടുന്ന കുറേ അധികം പോയിന്റുകൾ ഞാൻ ഉൾപ്പെടുത്തി വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. കൊള്ളാമെങ്കിൽ നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. തുടർന്ന് വീഡിയോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രചോദനമായിരിക്കും. ഒത്തിരി നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട് കേട്ടോ. ഇതാണ് ക്വസ്റ്റ്യൻ. സർവേ ഓഫ് ഇന്ത്യ വിസ്മയാവഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം. ഭൗമചാപം തീർന്നില്ല, ബാക്കിയുണ്ട്. ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം. ഇന്ത്യൻ ഭൂപട ആ നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ് എന്നാണ് ചോദ്യം. ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം എന്ന രൂപ ഇത് ഗ്രന്ഥം എഴുതിയത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഓപ്ഷൻ ഞാനിത് കണ്ടുപിടിക്കാൻ ചെയ്തത് സി എസ് മീനാക്ഷിയാണ് കേട്ടോ. മീനാക്ഷി. ഇത് കറണ്ട് അഫെയർ ആണ്.
സി എ എന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. നമുക്ക് സിലബസിൽ എന്തൊക്കെ ഉണ്ടോ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം കറണ്ട് അഫെയർ ആയിട്ടും ചോദിക്കാം. എക്കണോമിക്സിന് ചോദിക്കാം, I tin ചോദിക്കാം. ഓക്കെ, അതുകൊണ്ട് അതിനെ വിടരുത്. വേൾഡ് ഹിസ്റ്ററി അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കറണ്ട് അഫെയർ വന്നു കഴിഞ്ഞാൽ അതുമായിട്ട് ഇപ്പോൾ ഒന്നാം ലോകമഹായുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം ഇന്ന് ആ, പ- ഒരു വാർത്തയാവുകയാണെങ്കിൽ അത് ചോദിക്കാം. അപ്പോൾ ഇതൊക്കെ ഈ ഇപ്പം ഞാൻ പറഞ്ഞ ജെറ്റ് സ്ട്രീം, ഇതൊക്കെ നമുക്ക് മൊത്തം റീസെന്റ് നടക്കുന്ന പി വൈ ക്യു റീസെന്റ്. ഇപ്പം പി വൈ ക്യു ഇപ്പം പറയാൻ പറ്റില്ല, റീസെന്റ് എക്സാം ക്വസ്റ്റ്യൻ ഞാൻ കൊണ്ടുവരുന്നത് റെക്കോർഡിങ്ങിന് നമ്മൾ കൊടുക്കുന്ന R C R E C എന്ന് കൊടുക്കുന്നത് ആർ ഇ ക്യു ആണ്. പി വൈ ക്യു വിട്ട് റീസെന്റ് എക്സാം ക്വസ്റ്റ്യൻസ് റെഫറൻസ് ചെയ്ത് അതുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. ഇപ്പോൾ ലേറ്റസ്റ്റ് ഞാൻ പറഞ്ഞ ക്വസ്റ്റ്യൻ പറയാം. മന്ത് പരത്തുന്ന ഫൈലേറിയൽ വിരയെക്കുറിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അത് നേരെ തിരിച്ച് അതിന്റെ പേരും ചോദിച്ചു. ഉം. ഉച്ചറേറിയ ബാൻക്രോഫ്റ്റ് അതും ചോദിച്ചു. രണ്ട് പരീക്ഷയ്ക്ക് റീസെന്റ് ചോദിച്ചു, തിരിച്ചും മറിച്ചു. അത് വെച്ച് സാമീപ്യമുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. അപ്പോൾ അത് ഇപ്പോൾ ഞാൻ പറഞ്ഞ മൂന്ന് എന്താണ് ആ, സോമാലി ജെറ്റ് ആയാലും അതേപോലെ മസ്കറിൻ ഹൈ ആയാലും ടിബറ്റൻ ഹൈ ആയാലും പോയിന്റ് കണ്ടെത്തി പഠിക്കുക. അതിൽ നിന്ന് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഇനിയും വരാം. ഓക്കെ, അപ്പോൾ ബൈ.